വാർത്തകൾ ആദ്യമേ അറിയാൻ Media Flix YouTube channel subscribe ചെയ്യൂ. ലിഫ്റ്റിൽ വെച്ച് സ്വർണ്ണ വ്യാപാരിക്ക് ദാരുണാന്ത്യം. കട്ടപ്പനയിലെ സ്വർണ്ണ വ്യാപാരിയും പവിത്ര ഗോൾഡ് മാനേജിംഗ് പാർട്ണറുമായ അമ്പലക്കവല സണ്ണി ഫ്രാൻസിസിനാണ് ദുര്യോഗമുണ്ടായത്. 65 വയസ്സായിരുന്നു. ഇന്നു രാവിലെ 11-നായിരുന്നു നാടിനെ ഞെട്ടിച്ച അപകടം. കട്ടപ്പന, കമ്പം എന്നിവിടങ്ങളിലെ പ്രമുഖമായ സ്വർണ്ണ വ്യാപാര സ്ഥാപനമാണ് പവിത്ര ഗോൾഡ്. രാവിലെ കട്ടപ്പനയിലെ കടയിലേക്ക് എത്തിയതായിരുന്നു സണ്ണി. ഇവരുടെ തന്നെ കെട്ടിടത്തിലാണ് സ്വർണ്ണക്കട പ്രവർത്തിക്കുന്നത്. എന്നാൽ ദുരന്തം ലിഫ്റ്റിനുള്ളിൽ പതിയിരുന്നത് സണ്ണി അറിഞ്ഞില്ല. ലിഫ്റ്റിന് എന്തോ തകരാറുണ്ടായിരുന്നു. ഇത് നോക്കാനാണ് സണ്ണി ലിഫ്റ്റിനുള്ളിലേക്ക് കയറിയത്. എന്നാൽ സണ്ണി കയറി ലിഫ്റ്റ് പ്രവർത്തിച്ചു തുടങ്ങിയതിനു പിന്നാലെ കരണ്ട് പോയി. തുടർന്ന് ലിഫ്റ്റിനുള്ളിൽ സണ്ണി കുടുങ്ങി. പിന്നാലെ കെട്ടിടത്തിന്റെ മൂന്നാം നിലയിൽ എത്തിയ ലിഫ്റ്റ് പെട്ടെന്ന് ഉയർന്നു പൊങ്ങി ഇടിച്ചു നിൽക്കുകയായിരുന്നു. ലിഫ്റ്റിന് സാങ്കേതിക തകരാറുണ്ടായിരുന്നതായാണ് ജീവനക്കാർ പറയുന്നത്. അപകടം അറിഞ്ഞെത്തിയ ജീവനക്കാർക്ക് ലിഫ്റ്റ് തുറന്ന് സണ്ണിയെ പുറത്തെടുക്കാനായില്ല. പിന്നീട് അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തിയാണ് ലിഫ്റ്റ് പൊളിച്ച് സണ്ണിയെ പുറത്തെടുത്തത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ സണ്ണിയെ ഉടൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും വിയോഗം സംഭവിച്ചു. ചേതനയേറ്റ ശരീരം കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. സംസ്കാരം വെള്ളിയാഴ്ച കട്ടപ്പന സെന്റ് ജോർജ് ഫൊറോന പള്ളിയിൽ. കൂടുതൽ വാർത്തകൾക്കായി media flix YouTube channel subscribe ചെയ്യൂ.